നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ കാണാൻ പോണ ഈ വീഡിയോ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് പാചകം ചെയ്യുന്നവരും പാചകം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുമാണ് ഈ വീഡിയോ ഒരുപാട് പ്രയോജനപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഒന്ന് നോക്കേണ്ട ഇത്രയൊക്കെ പ്രയോജനപ്പെടുത്തുന്ന ഈ വീഡിയോ എന്താണെന്ന് വാ. ഈ മരം ഇതിനു മുമ്പ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? മിക്കവാറും ഇല്ല. അതിന് സാധ്യത കുറവാണ്. കാരണം ഈ മരം കൂടുതൽ കാണപ്പെടുന്നത് ഇന്ത്യയിലെ ഒഡീഷയിലും പിന്നെ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലുമാണ്. കേരളത്തിലുള്ള ആൾക്കാർ ഇത് പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. പക്ഷേ ഈ മരം എനിക്ക് കിട്ടിയതും ഇവിടെ കേരളത്തിൽ തന്നെ. ഇത് റോഡിൽ കളഞ്ഞ് കിട്ടിയതാണ്. ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നെട്ടാലും നീണ്ട ഒരു മാസത്തോളം ഇരുന്നത് വാടിപ്പോയിട്ടോ. സാരമില്ല, ചിലപ്പോൾ ക്ലൈമേറ്റ്സിന്റെ ചേഞ്ച് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഹോട്ട് സീസൺ ഒക്കെ അല്ലേ, അതിന് ഈ വളരാൻ ഇച്ചിരി സാധ്യത കുറവാണ്. ഇനി ഞാൻ പറയാം ഈ മരത്തിന്റെ പേരെന്താണ്, അതിന്റെ ഗുണം എന്താണ് ഇനി ഞാൻ പറയാം. പാണ്ടൻ എന്നാണ് ഇലയുടെ പേര്. ഇന്ത്യയിലെ അന്നപൂർണ്ണ ഇലകൾ എന്ന് വിളിക്കും. അതുപോലെ മാലദ്വീപിൽ ഇതിൽ റാൻബോ എന്ന് വിളിക്കും. ബംഗ്ലാദേശിൽ പുലാവ് പാട്ട് എന്ന് വിളിക്കും. ശ്രീലങ്കയിൽ റംപ എന്ന് വിളിക്കും. ഈ ഇല ശ്രീലങ്കയിലെ കൂടുതൽ ഉപയോഗിക്കുന്നത് അവരുണ്ടാക്കുന്ന പാചകം കൂടുതൽ സുഗന്ധമുണ്ടാക്കാൻ വേണ്ടിയാണ്. നമ്മൾ സാധാരണ കേരളത്തിൽ പാചകം കൂടുതൽ സുഗന്ധമുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കറിവേപ്പിലയാണ്. അതുപോലെ ശ്രീലങ്കക്കാരും ഈ ഇല ഉപയോഗിക്കുന്നത് അവരുടെ പാചകം നല്ല സുഗന്ധമുണ്ടാക്കാൻ വേണ്ടിയാണ്. നമ്മൾ സാധാരണ ഈ കറി ഉണ്ടാക്കുമ്പോൾ ആദ്യം വെളിച്ചെണ്ണ, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ചേർക്കുന്നത് കറിവേപ്പിലാണല്ലോ. അതുപോലെ കറിവേപ്പിലയുടെ പകരം അവർ ഉപയോഗിക്കുന്നത് ഈ റംപയില ആണ്. അതുപോലെ തന്നെ ശ്രീലങ്കക്കാർക്ക് ഒരു പ്രത്യേക തരം ചോറ് റെസിപ്പി ഉണ്ട് കേട്ടോ. അതെന്നു വെച്ചാൽ യെല്ലോ റൈസ്. ഈ യെല്ലോ റൈസ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ സുഗന്ധം ഉണ്ടാക്കാൻ വേണ്ടി ഈ ഇല രണ്ട് മൂന്നെണ്ണം അവർ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, ബിരിയാണി ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഇല ഉപയോഗിക്കാറുണ്ട്. പിന്നെ അവർ ഉണ്ടാക്കുന്ന സാമ്പാർ കൂട്ടത്തിനും ഈ ഇല മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇനി നമ്മൾ ഈ ഇലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് അറിയണ്ടേ?
നമ്മൾ കറിവേപ്പില ഉപയോഗിക്കുന്ന പോലെ പതിവായി ഈ ഇലം പാചകം ചെയ്യാൻ ഉപയോഗിച്ചാൽ നമ്മുടെ പലതരം രോഗങ്ങൾക്ക് ആശ്വാസം ഉണ്ടാവും. നമ്മുടെ ഹൃദയരോഗം തടയും, സന്ധിവേദന ഉള്ളവർക്ക് ആശ്വാസമാവും, പിന്നെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കും, നമ്മുടെ ദഹന പ്രക്രിയ നിലനിർത്തും, പിന്നെ വൃക്കകളുടെ നല്ല പ്രവർത്തനത്തിനും ഉത്തമമാണ്. നമുക്ക് അമിതഭാരമുണ്ടെങ്കിൽ കുറയ്ക്കും, പിന്നെ നമ്മുടെ കാഴ്ച ശക്തി കൂടും. അതുപോലെ ഒരുപാട് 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 ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വളരെ വളരെ നല്ല ഒരു ഔഷധ സസ്യമാണ് ഈ പാണ്ടൻ ഇലകൾ. നിങ്ങൾ ഒരിക്കൽ കണ്ടിട്ടുണ്ടോ, നമ്മൾ സാധാരണ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന കറിവേപ്പില മരത്തിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം അതിൽ ചെറിയ ചെറിയ ഒരു കാവുണ്ടായിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ? അതേപോലെ ഈ പാണ്ടനില മരത്തിലും കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഏകദേശം 10-40 വർഷത്തോളം കഴിഞ്ഞിട്ട് ആണ് ഈ പാണ്ടൻ മരത്തിലും കാവുണ്ടാവാൻ തുടങ്ങുന്നത്. ആ കായിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളും ഇനി ഈ മരം എവിടെയെങ്കിലും കണ്ടാൽ ഒരിക്കലും ദയവായി ഒരിക്കലും അത് ഉപേക്ഷിക്കരുത്. വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് വളർന്ന് വലുതാക്കി അത് പരിപാലിക്കണം. അപ്പോൾ നിങ്ങൾക്കും നിങ്ങൾ വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ നിങ്ങൾക്കും പറ്റും ഇതിന്റെ ഒരു ഇല കറിവേപ്പിലക്ക് പകരമായി ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഭക്ഷണത്തിന് നല്ല മണവും സുഗന്ധവും പിന്നെ കഴിക്കാനുള്ള രുചിയും നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിനും വളരെ ഉപകാരപ്പെടുത്തും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ടുവരുന്നവരെ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you, നന്ദി, നമസ്കാരം. Thank you so much.